നമസ്കാരം, എല്ലാവർക്കും challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ചരിത്രവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. തിരുവിതാംകൂറിന്റെ ചരിത്രം നമുക്കറിയാം, മിക്ക പരീക്ഷകൾക്കും തിരുവിതാംകൂറിന്റെ ചരിത്രം ചോദിക്കാറുണ്ട്. രാജാക്കന്മാരെ പറ്റിയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഈ തിരുവിതാംകൂറിന്റെ ചരിത്രം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദ്യങ്ങൾ വരാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഡിഗ്രി പ്രിലിംസ് ഉൾപ്പെടെ സിലബസിലുള്ള ടോപ്പിക്കാണ് ഈ പറയുന്ന ഇതെന്ന് പറയുന്നത്, ട്രാവൻകൂറിന്റെ ചരിത്രം എന്ന് പറയുന്നത്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അതിനെ പറ്റിയാണ് പഠിക്കാൻ പോകുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, പഠിക്കാം അല്ലെ? ശരി, ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ഹിരണ്യഗർഭം. ആ ഒരു വാക്കിനർത്ഥം എന്താണ് നമുക്ക് നോക്കാം. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണത്തോടനുബന്ധിച്ചാണ് ഹിരണ്യഗർഭം എന്ന ചടങ്ങ് നടത്തുന്നത്. അപ്പൊ എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഹിരണ്യഗർഭം എന്ന് പറയുന്നത്? അതായത് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണത്തോടനുബന്ധിച്ചുള്ള ഒരു ചടങ്ങിനെയാണ് ഹിരണ്യഗർഭം എന്ന് വിളിക്കുന്നത് അല്ലെ. ഹിരണ്യഗർഭം എന്നാൽ സ്വർണ്ണ സ്വർണ്ണ ഗർഭപാത്രം എന്നാണ് അർത്ഥം. ജസ്റ്റ് അത്രയും ബേസിക് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു, ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അത് ഹിരണ്യഗർഭം എന്ന് പറയുന്നതാണ് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടാധാരണത്തോടനുബന്ധിച്ചുള്ള ചടങ്ങിനെയാണ് ഹിരണ്യഗർഭം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി തിരുവിതാംകൂർ രാജവംശം എന്ന് പറയുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ സ്വന്തമായി നാണയം ഇറക്കാൻ അധികാരമുണ്ടായിരുന്ന ഏക നാട്ടുരാജ്യമാരാണ് തിരുവിതാംകൂർ നാട്ടുരാജ്യം കേട്ടോ. ഏക നാട്ടുരാജ്യം ഏതാണ്? തിരുവിതാംകൂർ നാട്ടുരാജ്യമാണ്. ഇന്ത്യയിൽ ആദ്യമായി വനിതാ പോലീസിനെ നിയമിച്ച നാട്ടുരാജ്യവും ഏത് തന്നെയാണ്? തിരുവിതാംകൂർ നാട്ടുരാജ്യമാണ്. അതുപോലെ തപാൽ സംവിധാനം നിലവിൽ വന്ന ആദ്യ നാട്ടുരാജ്യവും ഏത് തന്നെയാണ്? തിരുവിതാംകൂറാണ്. ഇന്ത്യയിൽ ആദ്യമായി സെൻസസ് നടന്നത് എവിടെ തന്നെയാണ്? തിരുവിതാംകൂറിലാണ്. ബ്രിട്ടീഷുകാരുമായി ആദ്യമായി ഒരു ഉടമ്പടി ഒപ്പുവെച്ചത്, ഉടമ്പടിക്ക് നമ്മൾ പഠിക്കും, അതേതാണ്? ഈ പറയുന്ന തിരുവിതാംകൂറാണ്. അപ്പൊ ഇത്രയും ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ ഏത് ആദ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവിതാംകൂറാണ്. അപ്പൊ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ സ്വന്തമായി നാണയം ഇറക്കാൻ അധികാരം നാണയം ഇറക്കാൻ അധികാരം ഉണ്ടായിരുന്നതും അതുപോലെ തന്നെ വനിതാ പോലീസിനെ നിയമിച്ചതും തപാൽ സംവിധാനം നിലവിൽ വന്നതും ഇന്ത്യക്ക് ആദ്യമായി സെൻസസ് നടത്തിയ നടത്തിയ നാട്ടുരാജ്യവും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുമായി ഒരു ഉടമ്പടി ആദ്യമായി വെച്ച നാട്ടുരാജ്യം, ഇതൊക്കെ ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? തിരുവിതാംകൂർ നാട്ട് എന്താണ് രാജ്യവംശം അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജവംശം അല്ലെങ്കിൽ നാട്ടുരാജ്യം തന്നെയാണ് ഇതിനൊക്കെ ആൻസർ ആയിട്ട് വരുന്നത്. ഇത്രയും ക്വസ്റ്റ്യൻ ഇമ്പോർട്ടന്റ് ആണ്, അത് നോക്കാം. ഓക്കെ, ഇനി ഓരോ രാജ്യമായിട്ട് പഠിക്കാം. നമുക്കറിയാം, നമ്മള് നെപ്പോളിയനെ പറ്റിയും അതുപോലെ അലക്സാണ്ടറിനെ പറ്റിയൊക്കെ പഠിച്ചിട്ടുണ്ട്. അതൊക്കെ രാജാക്കന്മാരാണ്. മുഗൾ ചക്രവർത്തിമാരെ അറിയാം, നമുക്ക് അവരെയൊക്കെ പറ്റി അറിയാം. അക്ബറിനെയും അതുപോലെ തന്നെ നമ്മൾ അശോകനെയൊക്കെ പറ്റി പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ നാട്ടുരാജ്യം അല്ലെങ്കിൽ നമ്മളെ ഭരിച്ചിരുന്ന ആൾക്കാരെ പറ്റി ഒരു വിവരമില്ല, നമുക്ക് പഠിക്കാം. അപ്പൊ നമ്മൾ ആദ്യമായി പഠിക്കാൻ പോകുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡ വർമ്മയാണ്. നമുക്ക് അലക്സാണ്ടർ ചക്രവർത്തിയെ കുറിച്ചും അതുപോലെ തന്നെ ആഹ് ഈ പറയുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ടിനെ പറ്റിയും ഇന്ത്യയിലെ ഭരിച്ചിരുന്ന മുഗൾ ചക്രവർത്തിമാരെ പറ്റിയും ഷാജഹാനെ പറ്റിയും അക്ബറിനെ പറ്റിയൊക്കെ നമുക്കറിയാം. അതുപോലെ തന്നെ അശോകനെ പറ്റിയൊക്കെ നമുക്കറിയാം. പക്ഷെ നമ്മളെ ഭരിച്ചിരുന്ന ആൾക്കാരെ നമുക്ക് എന്ത് ചെയ്യത്തില്ല, രാജ രാജാക്കന്മാരെ പറ്റിയുള്ള വിവരം നമുക്കറിയത്തില്ല. നമ്മൾ അതെന്ത് ചെയ്യാണ്, ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പം അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, അദ്ദേഹത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് ആര് ഭരിച്ചിരുന്നത്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഭരിച്ചിരുന്നത് കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെയുള്ള ഒരു കാലഘട്ടത്തിലാണ് ഇദ്ദേഹം ഭരിച്ചിരുന്നത്. തിരുവിതാംകൂറിന്റെ ആധുനിക തിരുവിതാ മോഡേൺ ട്രാവൻകൂറിന്റെ സ്ഥാപകൻ ആരെന്ന് ചോദിച്ചാൽ അത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ അല്ലെങ്കിൽ ബിസ്മാർക്ക് ജർമ്മനി ജർമ്മനിയുടെ അല്ലെങ്കിൽ ജർമ്മനി രൂപീകരിക്കാൻ മുൻകൈ എടുത്ത യൂണിഫിക്കേഷൻ ഓഫ് ജർമ്മനിയിൽ വരുന്ന ആളാണ് ഓട്ടോമാൻ ബിസ്മാർക്ക്. അപ്പൊ അതുപോലെ തന്നെ തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ അല്ലെങ്കിൽ ബിസ്മാർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഉരുക്കു മനുഷ്യനും ബിസ്മാർക്കും അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ആധുനിക അശോകൻ എന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണനയം ചോരയുടെയും ഇരുമ്പിന്റെയും ആയിരുന്നു. അപ്പൊ അതിൽ തന്നെയുണ്ട് അദ്ദേഹം എങ്ങനെ ഭരിച്ച ആളാണെന്നുള്ളത്. ചോരയുടെയും ഇരുമ്പിന്റെയും നയമായിരുന്നു ആരുടേത്? മാർത്താണ്ഡവർമ്മയുടെ. അപ്പൊ വളരെ ഇമ്പോർട്ടന്റ് ആണ് അദ്ദേഹത്തിന്റെ കാലഘട്ടം ഇതാണ്, ഭരണകാലഘട്ടം ഇതാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ സ്ഥാപകനാണ്. തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യൻ അല്ലെങ്കിൽ ബിസ്മാർക്ക് അദ്ദേഹമാണ്. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തെയാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നയം എന്ന് പറയുന്നത് ചോരയുടെയും ഒരു ഇരുമ്പിന്റെയും ചോരയുടെയും ഇരുമ്പിന്റെയും നയമാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ് ഇത്രയും കാര്യങ്ങൾ നോക്കാം. ഓക്കെ ഓക്കെ അദ്ദേഹത്തെ പറ്റി നേരത്തെ പറഞ്ഞ പോലെ ഇനി കുറച്ച് കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് തിരുവിതാംകൂറിന്റെ അശോകനും അദ്ദേഹം തന്നെയാണ്. നെയ്യാറ്റിൻകരയുടെ രാജകുമാരന്മാരാണ് മാർത്താണ്ഡവർമ്മ. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണ നമ്മൾ പറഞ്ഞതുപോലെ ഒന്നുകൂടെ ഓർത്തിരിക്കുക, ചോരയുടെയും ഇരുമ്പിന്റെയും നയമാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിന്റെ ആസ്ഥാനം തലസ്ഥാനം ഏതായിരുന്നു? കൽക്കുളമാണ് കേട്ടോ. കൽക്കുളം എന്ന് പറയുന്നത് പത്മനാഭപുരം എന്നറിയപ്പെടാറുണ്ട്. പത്മനാഭപുരം പാലസ് നിങ്ങൾക്കറിയാം, ഇപ്പൊ കന്യാകുമാരിയിലാണ്, തമിഴ്നാട്ടിലാണത്, കേരളത്തിലല്ല. പണ്ടത് കേരളത്തിലായിരുന്നു. അവിടെയായിരുന്നു മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഈ പറയുന്ന പത്മനാഭപുരം പാലസ് നിങ്ങൾ പോയിട്ടുണ്ടെന്ന് ആണ് എൻ്റെ ഒരു വിശ്വാസം. കുറെ നമുക്ക് കുറെ ആൾക്കാർ പോയിട്ടുണ്ടായിരിക്കും. ഓക്കെ, മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിന്റെ ആസ്ഥാനം ഏതാണ്? കൽക്കുളം അല്ലെങ്കിൽ പത്മനാഭപുരമാണ്. ഓക്കെ, മാർത്താണ്ഡവർമ്മയുടെ രാഷ്ട്രീയ തലസ്ഥാനം കൽക്കുളവും ഈ പറയുന്ന കൽക്കുളവും വ്യാപാര തലസ്ഥാനം ഏതാണ്? മാവേലിക്കരയാണ്. അപ്പൊ രണ്ടും രണ്ടാണ്. ഏതാണ് മാർത്താണ്ഡവർമ്മയുടെ രാഷ്ട്രീയ തലസ്ഥാനം എന്ന് പറയുന്നത്? ഏതാണ്? കൽക്കുളവും. ഏതാണ് വ്യാപാര തലസ്ഥാനം ഏതാണ്? മാവേലിക്കരയുമാണ്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഓർത്തിരിക്കുക കേട്ടോ. ശരി, ശ്രീ പത്മനാഭദാസ വഞ്ചിപ്പാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ, വലിയ പേരാണ്. നോക്കിക്കോ, എന്താണ്? ശ്രീ പത്മനാഭദാസ വഞ്ചിപ്പാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച രാജാവ് ആരാണ്? നമ്മുടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്ന മാർത്താണ്ഡവർമ്മ സ്വയം എന്ത് ചെയ്തു? വിശേഷിപ്പിച്ചു. സ്വയം അദ്ദേഹം എന്ത് പറഞ്ഞു? നെയ്യാറ്റിൻകരയുടെ രാജകുമാരനാണ് അദ്ദേഹം എന്ന് അദ്ദേഹം വിശേഷിപ്പിച്ചു കേട്ടോ. ഓർത്തിരിക്കുക, അദ്ദേഹത്തിന്റെ തലസ്ഥാനം ഏതായിരുന്നു? ആസ്ഥാനം ഏതായിരുന്നു? കൽക്കുളം. അത് പത്മനാഭപുരമാണ്. ആഹ് ഏതാണ് രാഷ്ട്രീയ തലസ്ഥാനമാണ് കൽക്കുളം. പറയുന്ന വ്യാപാര തലസ്ഥാനം ഏതാണ്? മാവേലിക്കരയാണ്. ഓക്കെ, ശ്രീ പത്മനാഭദാസ വഞ്ചിപ്പാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന് പറയുന്നത് ആരെയാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഏത് മാർത്താണ്ഡവർമ്മ? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഓക്കെ, ശരി. ഒരു പാശ്ചാത്യ ശക്തിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച ആദ്യ ഇന്ത്യൻ രാജാവ് ആരാണ്? മാർത്താണ്ഡവർമ്മ. നമുക്ക് പല രാജാക്കന്മാരെ പറ്റി അറിയാമെങ്കിലും ഒരു ഫോറിൻ ശക്തി, ഒരു പാശ്ചാത്യ ശക്തിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച ആദ്യ ഇന്ത്യൻ രാജാവ് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, തിരുവിതാംകൂറിൽ പതിവ് കണക്ക് സമ്പ്രദായം കൊണ്ടുവന്ന ആരാണ്? തിരുവിതാംകൂറിൽ പതിവ് കണക്ക് സമ്പ്രദായം കൊണ്ടുവന്ന ആരാണ്? ഇദ്ദേഹമാണ്, മാർത്താണ്ഡവർമ്മയാണ്. രാജ്യവിസ്തൃതി ഏരിയ ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവാരാണ്? മാർത്താണ്ഡവർമ്മയാണ്. അപ്പൊ തിരുവിതാംകൂർ ഭരിച്ച രാജാക്കന്മാരില് രാജ്യ രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ എന്താ എന്ത് ചെയ്തത് വർദ്ധിപ്പിച്ച രാജാവാരാണ്? നമ്മുടെ മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിൽ ആദ്യമായി ഭൂസർവേ നടത്തിയത് മാർത്താണ്ഡവർമ്മ. ചോദിക്കാം, ആരാണ് തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് ഭൂസർവേ നടത്തിയത്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയാണ് തിരുവിതാംകൂറിൽ ജന്മിത്തം അവസാനിപ്പിച്ചത്. മാർത്താണ്ഡവർമ്മയാണ് തിരുവിതാംകൂറിലെ ജന്മിത്തം അവസാനിപ്പിച്ചത്. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ, അതെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. ആ പൊന്മന പൊന്മനാണ അതുപോലെ തന്നെ പുത്തനണ എന്നീ അണക്കെട്ടുകൾ നിർമ്മിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. ഈ രണ്ടും ഓർത്തിരിക്കുക. പൊന്മന പൊന്മന അണയും അതുപോലെ പുത്തനണയും എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആണ്. പൊന്മന അണയും അതുപോലെ പുത്തനണയും പഠിക്കുക. വേണാട് രാജാവായിരുന്ന വീരരവിവർമ്മ മുമ്പത്തെയാണ് കേട്ടോ. തിരുവിതാംകൂർ വരുന്നതിന് മുമ്പ് കേരളം പലതായിട്ട് തിരിച്ചിരുന്നു. അതിൽ വേണാട് രാജ രാജാവായിരുന്നു ആര്? വീരരവിവർമ്മ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ പറ്റിയൊക്കെ കുറച്ചുകൂടെ മുമ്പത്തെ ചരിത്രത്തിലാണ് പഠിക്കുന്നത്. ആഹ് എസ് ആയിട്ട് കവർ ചെയ്ത് നമ്മൾ പറയും കേട്ടോ അയാളെ പറ്റിയൊക്കെ. നമുക്ക് ഈ പറയുന്ന ഒമ്പതാം ക്ലാസ് പഠിക്കാനുണ്ട്. വേണാട് രാജാവായിരുന്ന വീരരവിവർമ്മ നിർമ്മിച്ച ഉദയഗിരി കോട്ട പുതുക്കി പണിതത് മാർത്താണ്ഡവർമ്മയാണ്. അപ്പൊ ഉദയഗിരി കോട്ട പണിത് ആരാണ്? വീര രവിവർമ്മയാണെങ്കിൽ അത് പുതുക്കി പണിത് ആരാണ്? മാർത്താണ്ഡവർമ്മയാണ്. തെക്കുംകൂർ എന്നും വടക്കുംകൂർ എന്നിവ തിരുവിതാംകൂറിനോട് ചേർത്തത് ആരാണ്? തെക്കുംകൂറും വടക്കുംകൂറും ട്രാവൻകൂറിനോട് ചേർത്തത് ആരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, ഇനി യുദ്ധം, നേരത്തെ നമ്മൾ പറഞ്ഞ യുദ്ധമുണ്ട്. കുളച്ചൽ യുദ്ധ കുളച്ചൽ യുദ്ധം കേട്ടോ. കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി ഇന്ത്യയിലെ ഡച്ചു ഭരണത്തിന് അന്ത്യം കുറിച്ചത് ആരാണ്? മാർത്താണ്ഡവർമ്മ. കുളച്ചൽ യുദ്ധം ആരൊക്കെ തമ്മിലാണ്? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലാണ്. വർഷം എന്നാണ്? ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്. അദ്ദേഹത്തിന്റെ കാലഘട്ടം നമുക്കറിയാം, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെയാണ് കാലഘട്ടം നമുക്കറിയാം. ഓക്കെ ഓക്കെ ശക്തി പരാജയപ്പെടുത്തുന്നു. ആദ്യ ഇന്ത്യൻ ഭരണാധികാരി ആരാണ്? പറഞ്ഞ ഒരു വിദേശ ശക്തിയെ പരാജയപ്പെടുത്തുന്ന ആദ്യ, പാശ്ചാത്യ ശക്തിയെ പരാജയപ്പെടുത്തുന്ന ആദ്യ ഇന്ത്യൻ ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. അത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ്. മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സേനാധിപനാണ് ഡിലനോയ്. അപ്പം മാർത്താണ്ഡവർമ്മയ്ക്ക് മാർത്താണ്ഡവർമ്മയ്ക്ക് മുമ്പിൽ പരാജയപ്പെടു പരാജയപ്പെട്ട ഡച്ച് സേനാധിപനാണ് ആരെന്ന് പറയുന്നത്? ഡിലനോയ് എന്ന് പറയുന്നത്. പിന്നീട് അദ്ദേഹം എന്ത് ചെയ്തു? തിരുവിതാംകൂറിന്റെ വലിയ കപ്പിത്താൻ എന്ന് അറിയപ്പെട്ടു. പിന്നെ അദ്ദേഹം ആർക്ക് വേണ്ടി വർക്ക് ചെയ്തു? തിരുവിതാംകൂറിന് വേണ്ടി വർക്ക് ചെയ്തു. കന്യാകുമാരിയിലെ ഉദയഗിരി കോട്ടയിലെ ആരുടെ സ്മാരകമുണ്ട്? ഡിലനോയ് സ്മാരകം സ്ഥിതി ചെയ്യുന്നു. അപ്പൊ കന്യാകുമാരിയിലെ ഉദയഗിരി കോട്ടയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഡിലനോയ് സ്മാരകം കാണാം. അപ്പം ഉദയഗിരി കോട്ട പണിതതാരാണ്? വീര രവിവർമ്മയാണ്. അത് പുതുക്കി പണിതത് മാർത്താണ്ഡവർമ്മയാണ്. അവിടെ ആരുടെയാണ് സ്മാരകം ഉള്ളത്? ഡിലനോയ് സ്മാരകമാണ് ഉള്ളത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഡച്ചുകാരുമായി യുദ്ധം ചെയ്യുകയും അതിൽ പരാജയപ്പെട്ട ഡിലനോയ് പിന്നെ എന്ത് ചെയ്തു? തിരുവിതാംകൂറിന്റെ ആ വേണ്ടി വർക്ക് ചെയ്യുകയും അത് എന്തെന്നറിയപ്പെട്ടു? വലിയ കപ്പിത്താൻ എന്ന് അറിയപ്പെടുകയും ചെയ്തു. ഓക്കെ, ഇനി മ്യൂറൽ പഗോഡ. എന്താണ് ഈ മ്യൂറൽ പഗോഡ എന്ന് പറയുന്നത്? മാർത്താണ്ഡവർമ്മയാണ് ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രം പുതുക്കി പണിതത്.
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വരുന്ന കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. മാർത്താണ്ഡവർമ്മയാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതത്. പുതുക്കി പണിതാണ് കേട്ടോ, പുതുക്കി പണിതത്. ക്ഷേത്രത്തിൽ ഒറ്റക്കൽ മണ്ഡപം സ്ഥാപിക്കുകയും മ്യൂറൽ പെയിന്റിംഗ് വരപ്പിക്കുകയും ചെയ്തതാണ്. മ്യൂറൽ പെയിന്റിംഗ് വരപ്പിക്കുകയും ഒറ്റക്കൽ മണ്ഡപം സ്ഥാപിക്കുകയും ചെയ്തതാരാണ്? മാർത്താണ്ഡവർമ്മയാണ്. മുറജപം അതുപോലെ ഭദ്രദീപം എന്നിവ ആരംഭിച്ചു. നിങ്ങൾ ആലോചിക്കുക, ഇത് ആയിരത്തി എഴുന്നൂറ് കാലഘട്ടമാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോഴും ഇതിലും പലതും നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ കാലഘട്ടത്തിൽ ആര് തുടങ്ങിയതാണ്? നമ്മുടെ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തുടങ്ങിയതാണ്. രാജ്യത്തിന്റെ ഐശ്വര്യത്തിനായി ആറു വർഷത്തിൽ ഒരിക്കൽ നടത്തി വരുന്ന ഉത്സവമാണ് ഇതെന്ന് പറയുന്ന മുറജപം. പത്മനാഭസ്വാമി ക്ഷേത്രത്തില് രാജ്യത്തിന്, ഇന്ത്യ എന്നല്ല ഉദ്ദേശിക്കുന്നത്, തിരുവിതാംകൂർ ആയിരുന്നല്ലോ ഭരണം. രാജ്യത്തിന്റെ ഐശ്വര്യത്തിനായി ആറു വർഷത്തിൽ ഒരിക്കൽ നടത്തി വരുന്ന ഉത്സവമാണ് ഇതെന്ന് പറയുന്നത് മുറജപം എന്ന് പറയുന്നത്. മുറജപത്തിന്റെ ചെറു ചടങ്ങായ ഭദ്രദീപം വർഷത്തിൽ രണ്ട് തവണ വീതം നടത്തുകയുണ്ട്. അപ്പം മുറജപം എന്നാണ് ആറു വർഷത്തിൽ ഒരിക്കൽ മാത്രമേ മുറജപം ഉണ്ടാകാറുള്ളൂ. പക്ഷേ ഭദ്രദീപം എപ്പോഴാണ്? വർഷത്തിൽ രണ്ട് തവണ ഉണ്ടാകും. വർഷത്തിൽ രണ്ട് തവണ ഉണ്ടാകും. ഓക്കെ, ഇനി തൃപ്പടിദാനം എന്താണ്? തൃപ്പടിദാനം ചോദിച്ചിട്ടുണ്ട് പി എസ് സി. മാർത്താണ്ഡവർമ്മ തന്റെ രാജ്യത്തെ തന്റെ കുലദൈവമായ ശ്രീ പത്മനാഭ സ്വാമിക്ക് എന്ത് ചെയ്തു? സമർപ്പിച്ചു. തന്റെ രാജ്യം ആർക്ക് സമർപ്പിച്ചു? ശ്രീ പത്മനാഭ സ്വാമിക്ക് സമർപ്പിച്ചു. അതിനെയാണ് തൃപ്പടിദാനം അല്ലെങ്കിൽ പത്മനാഭന്റെ നാടെന്നൊക്കെ പറയാൻ കാരണം എന്താണ്? ആർക്ക് സമർപ്പിച്ചു നാട്? പത്മനാഭ സ്വാമി സ്വാമിക്ക് സമർപ്പിച്ചു. ഈ ചടങ്ങിന് ശേഷം തിരുവിതാംകൂർ ഭരണാധികാരികൾ അറിയപ്പെടുന്ന പത്മനാഭദാസന്മാരെന്നാണ്. ഒന്നാം തൃപ്പടിദാനം ആയിരത്തി എഴുന്നൂറ്റി അൻപതിൽ മാർത്താണ്ഡവർമ്മയും രണ്ടാം തൃപ്പടിദാനം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറിൽ ധർമ്മരാജ, ധർമ്മരാജ എന്ന് പറഞ്ഞ കാർത്തിക തിരുനാളിനാണ് കേട്ടോ പറയുന്നത്, ധർമ്മരാജയും ആണ് നടത്തിയത്. ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ജീവചരിത്രമായി തൃപ്പടിദാനം എന്ന കൃതി രചിച്ചതാരാണ്? ഉത്രാടം തിരുനാളൊക്കെ പിന്നെ പഠിക്കാം നമ്മൾ. ഓക്കെ, അപ്പൊ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ജീവചരിത്രമായി തൃപ്പടിദാനം എന്ന കൃതി രചിച്ചതാരാണ്? ഉമാ മഹേശ്വരിയാണ്. ഓക്കെ, അത് എന്താണ് മലയാളത്തിൽ വേണമെങ്കിലും ചോദിക്കാം, മലയാളം മലയാളം എക്സാമിന് ചോദിക്കാം, അല്ലെങ്കിൽ മലയാളത്തിലും ചോദിക്കാം, ഇതിലും ചോദിക്കാം. എന്താണ്? ഉമാ മഹേശ്വരിയാണ് കേട്ടോ. തൃപ്പടിദാനം ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ഇനി ശുചീന്ദ്രം കൈമുക്ക് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഇത് ശുചീന്ദ്രം കൈമുക്ക് നമുക്ക് കൺഫ്യൂസിങ് ആക്കാം, പലയിടത്തും നമ്മൾ പറയും. പരസ്ത്രീ ബന്ധം ആരോപിക്കപ്പെട്ട നമ്പൂതിരി സമുദായത്തിലെ അംഗങ്ങൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനായി എന്ത് ചെയ്തു? kerala ത്തിൽ നടത്തിയിരുന്ന ഒരു സത്യപരീക്ഷയായിരുന്നു ഇതെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരുപാട് സത്യപരീക്ഷകളുണ്ട്. അത് ഒൻപതാം ക്ലാസ്സിലെ ടെസ്റ്റിൽ പഠിക്കാനുണ്ട്, നമുക്ക് എസ് സി ആർ ടി പഠിക്കുമ്പോൾ പഠിക്കാം. അപ്പൊ അതിലൊന്നാണ് ഈ പറയുന്നത് ശുചീന്ദ്രം കൈമുക്ക് എന്ന് പറയുന്നത്. ഒരു പാത്രത്തിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന നെയ്യിൽ ചെറിയൊരു ലോഹ വിഗ്രഹം ഇടുന്നു. തിളയ്ക്കുന്ന നെയ്യിൽ കൈമുക്കി വിഗ്രഹം എടുക്കണം. നിശ്ചിത ദിവസ ദിവസത്തിന് ശേഷം തന്നെ എന്താണ് കൈ പൊള്ളിയ ലക്ഷണമൊന്നുമില്ലെങ്കിൽ ഉത്തമ ബ്രാഹ്മണരുടെ കൂട്ടത്തിൽപ്പെടുത്തി ആദരിക്കുന്നു. ആ കൈ പൊള്ളിയാൽ എന്ത് ചെയ്യും? ജാതി ഭ്രഷ്ട് കൽപ്പിക്കുകയും ഈ ദുരാചാരം നിർത്തിയതാരാണ്? സ്വാതി തിരുനാളാണ്. അപ്പൊ ഇത് ആരംഭിക്കുന്നത് ആരാണ്? നമ്മുടെ മാർത്താണ്ഡവർമ്മയാണെങ്കിൽ നിർത്തിയതാരാണ്? സ്വാതി തിരുനാൾ. അപ്പൊ രണ്ടും പഠിക്കണം. സ്വാതി തിരുനാളാണ് ഇത് നിർത്തിയതെങ്കിൽ ഇത് ആരംഭിക്കുന്ന ആരാണ്? മാർത്താണ്ഡവർമ്മയാണ് കേട്ടോ.
ഇനി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിതാരെന്ന് പറഞ്ഞു മാർത്താണ്ഡവർമ്മയാണെന്ന് പറഞ്ഞു. ക്ഷേത്രത്തിലെ ഒറ്റക്കൽ മണ്ഡപം പണിതതും അദ്ദേഹം തന്നെയാണ്. മാർത്താണ്ഡവർമ്മയെ വർമ്മയെ കൂടാതെ ഈ പറയുന്നത് നേരത്തെ പറഞ്ഞതാണ് അല്ലെ. മാവേലിക്കര ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിൽ മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിൽ ഒപ്പുവെച്ച മാവേലിക്കര ഉടമ്പടിയോടെ കേരളത്തിലെ ഡച്ച് ഭരണത്തിന് അവസാനമായി. കേരളത്തിലെ ഡച്ച് അവസാനമാക്കി കേരളത്തിലെ ഡച്ചുകാരുടെ ഭരണം അവസാനിച്ച ഏത് വഴിയാണ്? മാവേലിക്കര ഉടമ്പടി വഴിയാണ്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്നിലാണ്. ഓക്കെ, കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്നിലാണ് മാവേലിക്കര ഉടമ്പടി. ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിലുള്ള ഉടമ്പടിയാണ്. അത് പ്രകാരം കേരളത്തിലെ ഡച്ച് ഭരണം അവസാനിച്ചു. ഈ ഉടമ്പടി പ്രകാരം തിരുവിതാംകൂറിന്റെ ആഭ്യന്തര കാര്യങ്ങൾ ഇടപെടുകയില്ല, ഇന്റേണൽ കാര്യങ്ങൾ ആരും ഇടപെടില്ല, ഡച്ചുകാർ ഇടപെടില്ല എന്ന് തിരു എന്താണ് എന്നും തിരുവിതാംകൂറിന്റെ ശത്രുക്കളുമായി സഖ്യമുണ്ടാക്കുകയില്ല എന്നും ഡച്ചുകാർ എന്ത് ചെയ്തു? സമ്മതിച്ചു. അത് ഏത് ഉടമ്പടിയാണ്? മാവേലിക്കര ഉടമ്പടിയാണ്. ഓക്കെ, അപ്പൊ ആദ്യത്തെ രാജാവ് കഴിഞ്ഞു. ആരാണ്? നമ്മുടെ ആ ഈ പറഞ്ഞ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. അത് ഇമ്പോർട്ടന്റ് ആണ്. നമ്മൾ ഈ പറയുന്ന ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെ തിരുവിതാംകൂർ ഭരിച്ച രാജാവാണ് ആരെന്ന് പറയുന്നത്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഓക്കെ, അടുത്ത കാർത്തിക തിരുനാൾ രാമവർമ്മ. ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. അപ്പൊ രണ്ടാമത്തെ രാജാവാണ് ആരെന്ന് പറയുന്നത്? കാർത്തിക തിരുനാൾ രാമവർമ്മ. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അൻപത്തി എട്ട് വരെയാണ് നമ്മൾ പറഞ്ഞത് അല്ലെ? ആര് ഭരിച്ചത്? നമ്മുടെ ആ ഈ മാർത്താണ്ഡവർമ്മ. അത് മുതല് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെ ആര് ഭരിച്ചു? കാർത്തിക തിരുനാൾ രാമവർമ്മ കേരളം ഭരിച്ചു. ഇദ്ദേഹത്തെ ധർമ്മരാജ എന്നും അറിയപ്പെടുന്നുണ്ട്. ധർമ്മരാജ എന്നും കിഴവൻ രാജ എന്നീ പേരുകൾ അറിയപ്പെടുന്നത് ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ച രാജാവ് ആരാണ്? ഇദ്ദേഹമാണ്. ഇത്രയും ഒരു കാലഘട്ടം കേട്ടോ. ഏറ്റവും കൂടുതൽ കാലം തിരുവിതാംകൂർ ഭരിച്ചതാരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. തൃശ്ശൂരിൽ സ്ഥിതി ചെയ്യുന്ന നെടുങ്കോട്ട പണി കഴിപ്പിച്ചത് ഇദ്ദേഹമാണ്. നെടുങ്കോട്ട എവിടെയാണെന്ന് ചോദിക്കുക, എവിടെയാണ്? തൃശ്ശൂരിലാണ്. അത് പണി കഴിപ്പിച്ചത് ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. തലസ്ഥാനം നമ്മൾ പറഞ്ഞ കൽക്കുളം അല്ലെങ്കിൽ പത്മനാഭപുരത്ത് നിന്നും തിരിച്ചെങ്ങോട്ട് കൊണ്ടുവന്നു? തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരി ആരാണ്? ആരാണ്? നമ്മുടെ കാർത്തിക തിരുനാളാണ്. ഇവിടെ എങ്ങോട്ട് കൊണ്ടുവന്നു? തിരുവനന്തപുരത്തേക്ക് തലസ്ഥാനം മാറ്റി. കന്യാകുമാരിയിലെ എവിടെയായിരുന്നു? കൽക്കുളത്തായിരുന്നു. ഇപ്പൊ അതെവിടെയാണ്? തിരുവനന്തപുരത്താണ്. ഇപ്പോഴല്ല, ഇപ്പോഴാണ് കാർത്തിക തിരുനാൾ ഭരിക്കുമ്പോൾ അത് എങ്ങോട്ട് വന്നു? തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നു. ഓക്കെ, അപ്പം പറഞ്ഞു പറയുമ്പോ ധർമ്മരാജ എന്നും കിഴവൻ രാജ എന്നും അറിയപ്പെടുന്ന ഇദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചതുകൊണ്ടായിരിക്കും എന്ത് കിഴവൻ രാജ എന്ന് പറയാം. അങ്ങനെ ഓർത്ത് വെച്ച് പഠിച്ചാൽ മതി. ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചതാരാണ്? ഇദ്ദേഹമാണ്. ആ തൃശ്ശൂർ സ്ഥിതി ചെയ്യുന്ന നെടുങ്കോട്ട പണികഴിപ്പിച്ച ഇദ്ദേഹമാണ്. തലസ്ഥാനം പത്മനാഭപുരത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് മാറ്റിയ ഭരണാധികാരി ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. ഓക്കെ, ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവാണ് ആരെന്ന് നമ്മുടെ ധർമ്മരാജ. അദ്ദേഹത്തിന്റെ പേര് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അപ്പൊ പ്രധാന ആട്ടക്കഥകൾ ഏതൊക്കെയാണെന്ന് ചോദിക്കാം. ഏതൊക്കെയാണ്? സുഭദ്രാഹരണം വരുന്നുണ്ട്, രാജസൂയം വരുന്നുണ്ട്, കല്യാണ സൗഗന്ധികം വരുന്നുണ്ട്, പാഞ്ചാലി സ്വയംവരം വരുന്നുണ്ട്, ഗന്ധർവ വിജയം വരുന്നുണ്ട്, നഗരാസു നരകാസുരവധം. ഇതൊക്കെ ഇവിടെ വരുന്നതാണ്. ആരുടെയാണ്? നമ്മുടെ ധർമ്മരാജ അല്ലെങ്കിൽ കാർത്തിക തിരുനാൾ മാർത്താണ്ഡവർമ്മ അല്ലെങ്കിൽ കാർത്തിക തിരുനാൾ രാമവർമ്മ എഴുതിയ പ്രധാന ആട്ടക്കഥകളാണ് ഈ പറയുന്നത് അല്ലെ, പ്രധാന ആട്ടക്കഥകൾ. അപ്പൊ ആട്ടക്കഥകൾ രചിച്ച തിരുവിതാംകൂർ രാജാവ് ആരെന്ന് ചോദിച്ചാൽ ആരാണ്? നമ്മുടെ ധർമ്മരാജയാണ്. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി രചിച്ച കൃതി ഏതാണ്? ബാലരാമ ഭരതമാണ് കേട്ടോ. ബാലരാമ ഭരതം ആരുടെയാണ്? ഭരതമുനിയുടെ നാട്യശാസ്ത്രം. നമ്മളിവിടെയൊക്കെ കേട്ടിട്ടുണ്ട് അല്ലെ, സിനിമയിലൊക്കെ കേട്ടിട്ടുണ്ട്. ഭരത ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തെ ആധാരമാക്കി രചിച്ച കൃതിയാണ് ഇത്, ബാലരാമ ഭരതം. ആരാണ്? ധർമ്മരാജ. ഓക്കെ, നെടുങ്കോട്ട തൃശ്ശൂരാണെന്ന് പഠിച്ചു. എവിടെയാണ്? രാജാവ് ധർമ്മരാജാണെന്ന് പഠിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എൺപത്തി ഒൻപതിൽ ടിപ്പു സുൽത്താൻ നെടുങ്കോട്ട ആക്രമിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിന്റെ പ്രത്യേകത ഫ്രഞ്ച് റവല്യൂഷൻ ആണ് അല്ലെ. ഫ്രഞ്ച് റവല്യൂഷൻ നടക്കുന്നത് എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. ആ ആ സമയത്ത് ഈ പറയുന്ന പോലെ ബ്രിട്ടീഷുകാരും ടിപ്പു സുൽത്താനും തമ്മിൽ യുദ്ധം യുദ്ധം ഉണ്ടാവും യുദ്ധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കർണാട്ടിക് വാസം നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. നെടുങ്കോട്ട പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? ധർമ്മരാജാണ്. അപ്പൊ നെടുങ്കോട്ട നമ്മൾ പറഞ്ഞു തൃശ്ശൂരാണെന്ന് അറിയാം, അത് ധർമ്മരാജ നമ്മൾ പറഞ്ഞ കാര്യമാണ്. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതില് ടിപ്പു സുൽത്താൻ നെടുങ്കോട്ട എന്ത് ചെയ്തു? ആക്രമിച്ചു. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതില് ടിപ്പു സുൽത്താൻ എന്ത് ചെയ്തു? നെടുങ്കോട്ടയെ ആക്രമിച്ചു. നെടുങ്കോട്ട ആക്രമിച്ച ടിപ്പു സുൽത്താനാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പത്. അതിന്റെ പ്രത്യേകത എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് ഫ്രഞ്ച് റവല്യൂഷൻ നടക്കുന്നത് അല്ലെ. ടിപ്പു സുൽത്താനും ബ്രിട്ടീഷുകാരുമായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്, മൈസൂർ യുദ്ധങ്ങളുണ്ടായിട്ടുണ്ട്. ഹൈദരലിയും ടിപ്പു സുൽത്താനും എന്താണ് ആരോട് യുദ്ധം ചെയ്തിട്ടുണ്ട്? ഈ പറയുന്ന ബ്രിട്ടീഷുകാരോട്. ബ്രിട്ടീഷുകാരും ഫ്രാൻസുകാരും തമ്മിൽ ശത്രുക്കളാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന അമേരിക്കയിൽ പതിമൂന്ന് കോളനികൾ ബ്രിട്ടീഷുകാരുണ്ടാക്കിയപ്പോൾ ഫ്രാൻസ് ആരെ സഹായിച്ചത്? ഈ പറയുന്ന അമേരിക്കൻ കോളനികളെ സഹായിച്ചത്. അതുപോലെ ഈ പറയുന്ന ബ്രിട്ടീഷുകാര് ടിപ്പു സുൽത്താനുമായിട്ട് പ്രശ്നം ഉണ്ടായപ്പോൾ ടിപ്പു സുൽത്താൻ ആരുമായിട്ട് സഖ്യത്തിൽ സഖ്യത്തിലായി? ഫ്രാൻസുമായി സഖ്യത്തിലാകുകയും പിന്നെ അവിടെ ജേക്കോബിൻ ക്ലബിൽ അംഗമാകുകയും അങ്ങനെ എവിടെയാണ് ശ്രീരംഗപട്ടണത്ത് ട്രീറ്റി ഓഫ് ലിബർട്ടി എന്ന് പറഞ്ഞ മരമായിരുന്നു നടുകയും ചെയ്തു, നമ്മുടെ ടിപ്പു സുൽത്താൻ നടുകയും ചെയ്തു. അപ്പം കണക്ട് ചെയ്ത് വരുന്നതാണ്. ഇവിടെ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ആരാണ് നെടുങ്കോട്ട് ആരെ ആക്രമിച്ചു? ടിപ്പു സുൽത്താൻ ആക്രമിക്കുകയുണ്ടായി. ആലങ്ങോടും പരവൂറും തിരുവിതാംകൂറിനോട് കൂട്ടിച്ചേർത്ത ഭരണാധികാരി ആരാണ്? ധർമ്മരാജയാണ്. നേരത്തെ പറഞ്ഞത് തെക്കുംകൂറും വടക്കുംകൂറും മാർത്താണ്ഡവർമ്മയാണെങ്കിൽ ആലങ്ങാടും പരവൂരും ആരാണ്? നമ്മുടെ ധർമ്മരാജയാണ്. കർണാടക സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ കേൾപ്പിക്കുന്ന പ്രത്യേകതരം കൽത്തൂണുകളോട് കൂടിയ കുലശേഖര മണ്ഡപം പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പണി കഴിപ്പിച്ചത് കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. അപ്പൊ ഇതാണ് കർണാടക സംഗീതത്തിലെ സപ്തസ്വരങ്ങൾ. നിങ്ങൾക്ക് അറിയാലോ, സപ്തസ്വരങ്ങൾ കേൾപ്പിക്കുന്ന പ്രത്യേകതരം കൽത്തൂണുകളോട് കൂടിയ കുലശേഖര മണ്ഡപം എവിടെയുണ്ട്? പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഉണ്ട്. അതായത് പണി കഴിപ്പിച്ചതാണ് കാർത്തിക തിരുനാൾ. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് വരെയാണ് ഇദ്ദേഹത്തിന്റെ കാലഘട്ടം. കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ സദസ്സിലെ പ്രമുഖ കവികളായിരുന്നു കുഞ്ചൻ നമ്പ്യാരും ഉണ്ണായി വാര്യരും. നമുക്ക് അവരെയൊക്കെ അറിയാം അല്ലെ. അപ്പം ഇവരൊക്കെ ആരുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നതാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മയാണ്. ഓക്കെ, ഇതര മത അനുയായികൾക്ക് നൽകുന്ന സേവനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് റോമിലെ പോപ്പിന്റെ കത്ത് ലഭിച്ചു ആർക്ക്? ഇദ്ദേഹത്തിന് അല്ലെ. നമുക്ക് എന്താണ് ബാക്കിയുള്ള മതങ്ങൾക്ക് മത എന്താണ് നൽകുന്ന സേവനങ്ങൾ വാഴ്ത്തിക്കൊണ്ട് എവിടത്തെയാണ് റോമിലെ പോപ്പ് ആർക്ക് കത്തിച്ചു? നമ്മുടെ ധർമ്മരാജയ്ക്ക് കത്തിച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത പഠിക്കാൻ പോകുന്ന അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയാണ് അല്ലെ. അതായത് മാർ ധർമ്മരാജയുടെ പ്രശസ്തനായ ദളവയായിരുന്നു ആരെന്ന് പറയുന്നത് അയ്യപ്പൻ മാർത്താണ്ഡ പിള്ള എന്ന് പറയുന്നത്. തെക്കേ മുഖം, വടക്കേ മുഖം, പടിഞ്ഞാറേ മുഖം എന്നിങ്ങനെ തിരുവിതാംകൂർ നാട്ടുരാജ്യത്തെ വിഭജിച്ചത് ആരാണ്? അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയാണ്. വർക്കല നഗരത്തിന്റെ സ്ഥാപകനും ഇദ്ദേഹമാണ്. അപ്പൊ ഇമ്പോർട്ടന്റ് ആണ്.
കാര്യം അയ്യപ്പൻ മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്നത് ആരുടെ ദളവയാണ്? ഈ പറയുന്ന നമ്മുടെ കാർത്തിക തിരുനാളിന്റെയാണ്. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ് വർക്കല നഗരം സ്ഥാപിച്ചത്. ആരാണ്? അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയാണ്. ഓക്കെ, ഇനി രാജാ കേശവദാസ്, നമുക്ക് കേശവദാസ് ഒരുപാട് നമ്മൾ നമ്മൾ പലപ്പോഴും കേട്ടുള്ള കാര്യമാണ് അല്ലെ. ധർമ്മരാജയുടെ പ്രശസ്തനായ ദിവാനാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ രാജാ കേശവദാസ്. കേശവ പിള്ള എന്നാണ് യഥാർത്ഥ പേര്. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച വ്യക്തി ആദ്യ വ്യക്തിയാണ്. തിരുവിതാംകൂറിലെ ദിവാൻ എന്ന് പറയുന്ന പേര് ആദ്യമായിട്ട് ഔദ്യോഗിക ഒഫീഷ്യൽ നെയിമാണ് നാമം സ്വീകരിച്ച ആരാണ്? രാജാ കേശവദാസ് ആണ്. വലിയ ദിവാൻജി എന്നറിയപ്പെട്ട തിരുവിതാംകൂർ ദിവാനും ഇദ്ദേഹം തന്നെയാണ്. വലിയ ദിവാൻജി എന്നറിയപ്പെട്ട തിരുവിതാംകൂർ രാജാവാരാണ്? രാജാ കേശവദാസ് ആണ്. മോർണിംഗ്ടൺ പ്രഭുവാണ് അദ്ദേഹത്തിന് ഏത് പേര് കൊടുത്ത? രാജ എന്ന പദവി നൽകിയത്. വലിയ ദിവാൻജി എന്ന പേര് അറിയപ്പെടുന്ന ആരാണ്? രാജാ കേശവദാസ് ആണ്. മോർണിംഗ്ടൺ പ്രഭുവായ അദ്ദേഹത്തിന് എന്ത് പേര് നൽകിയ? രാജ എന്ന പേര് അല്ലെ, രാജ. ഓക്കെ, ആലപ്പുഴ തുറമുഖം ഇമ്പോർട്ടന്റ് ആണ്. ആലപ്പുഴ, അതുപോലെ ചാലയാണ് കേട്ടോ. ചാല ചാല ചാലയാണ്. ചാല, കമ്പോളം, എം സി റോഡ് എന്നിവ പണികഴിപ്പിച്ചത് ആരാണ്? നമ്മുടെ ഇദ്ദേഹമാണ്, രാജ രാജ കേശവദാസാണ്. അപ്പം ആലപ്പുഴ തുറമുഖമായാലും എന്താണ് ചാല കമ്പോളമായാലും എം സി റോഡ് എന്നിവയൊക്കെ പണികഴിപ്പിച്ച ആരാണ്? രാജ കേശവദാസാണ്. അതുപോലെ ആലപ്പുഴ പട്ടണത്തിന്റെ സ്ഥാപകനും ആര് തന്നെയാണ്? ആലപ്പുഴ ടൗണും ആരുടെയാണ്? രാജ കേശവദാസാണ്. അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം നാമകരണം ചെയ്ത തിരുവനന്തപുരത്തെ പട്ടണമാണ് കേശവദാസപുരം. പട്ടണത്തിനടുത്ത് വരുന്നതാണ് എന്ന് പറയുന്നത് കേശവദാസപുരം. ഓക്കെ, അപ്പൊ അത് ആരുടെ പേരിൽ അറിയപ്പെടുന്നതാണ്? രാജാ കേശവദാസിന്റെ പേരിലാണ് കേശവദാസപുരം അറിയപ്പെടുന്നത്. അപ്പൊ അദ്ദേഹം ഇമ്പോർട്ടന്റ് ആണ്. രണ്ടുപേരെ പേര് പറഞ്ഞു. ഒന്ന് അയ്യപ്പൻ മാർത്താണ്ഡ പിള്ളയും ഒന്ന് ആരാണ്? രാജ കേശവദാസ്. ഇവർ രണ്ടുപേരും ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ഇവർ രണ്ടുപേരും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ അധികം ഒന്നും പഠിച്ചിട്ടില്ല. നമ്മൾ ആ ഒരു ഇൻട്രോ പോലെ വന്നതാണ്. അപ്പൊ ആദ്യം നമ്മൾ പഠിച്ചതെന്ന് പറയുന്നത് ഏതാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡ വർമ്മയാണ്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപത് വരെ തിരുവിതാംകൂർ ഭരിച്ച അനിഴം തിരുനാൾ മാർത്താണ്ഡ വർമ്മയുടെ കാലഘട്ടമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് ഈ പറയുന്ന പോലെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ അതിനുശേഷം നമ്മൾ ആരെ പറ്റി പഠിച്ചു? ഈ പറയുന്ന കാർത്തിക തിരുനാൾ ആരാമവർമ്മയെ പറ്റി പഠിച്ചു. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അദ്ദേഹത്തിന്റെ എന്താണ് ദിവാൻമാരെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതും ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അത്രയുമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളത്. അപ്പൊ ഇനിയും ഒരുപാട് എന്തുണ്ട്, രാജാക്കന്മാരും അവരുടെ ഭരണ കാലഘട്ടവും നമുക്ക് പഠിക്കാനുണ്ട്. നമ്മൾ എന്ത് ചെയ്യും, പാർട്ട് ടു ആയിട്ടും പാർട്ട് ത്രീ ആയിട്ടും എന്ത് ചെയ്യും, അതിനിടും. നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് കണ്ടു തീർക്കുക കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇതിന് രണ്ട് വീഡിയോകൾ വരുമ്പോൾ ഏത് തീരും, ട്രാവൻകൂറിന്റെ ചരിത്രം തീരും. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യും, അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.